ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ നിവേദനം നൽകി.
സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറക്കുന്ന സാഹചര്യത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പൂക്കോട്ടുംപാടം ടൗണും അതുപോലെ അഞ്ചാം മൈലൊക്കെ കേന്ദ്രീകരിച്ച് സ്കൂളിലേക്കും സ്കൂളിൽ നിന്ന് മടങ്ങി പോണ സാഹചര്യം ഉണ്ടാവുന്നത്. ഈ സാഹചര്യത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പൂക്കോട്ടുംപാടം SHO അവർക്ക് ഒരു നിവേദനം നൽകുകയാണ്. പൂക്കോട്ടുംപാടത്ത് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ്. ഒരു ഭാഗത്ത് റോഡിന്റെ വർക്ക് നടക്കുകയും മറുഭാഗത്ത് രണ്ട് ഭാഗത്തും ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമായ സാഹചര്യമാണ്. അതുപോലെ തന്നെ അഞ്ചാം മൈല് പെട്ടെന്ന് വണ്ടൂർ ഭാഗത്തേക്കും നിലമ്പൂർ ഭാഗത്തേക്കും പോകുന്ന വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരെ സ്പീഡിൽ ഓടി പോകുന്നതുകൊണ്ട് അവിടെയും അപകടാവസ്ഥയാണ്. കുട്ടികൾ അപകടത്തിൽപ്പെടാതെ സ്കൂളിലേക്കും തിരിച്ചും പോകാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവശ്യപ്പെടാനുള്ളത്.
മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിലും അനധികൃത പാർക്കിംഗ് കാരണവും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അപകടം ഗതാഗതക്കുരുക്ക് പരിഹാരം കാണുന്നതിനും മദ്യം മയക്കുമരുന്ന് മാഫിയകൾ വ്യാപകമാകുന്നതും കണക്കിലെടുത്താണ് പരാതി നൽകിയത്. സ്കൂൾ സമയങ്ങളിൽ പോലീസ് പെട്രോളിംഗ്, രഹസ്യ പോലീസ് എന്നിവരുടെ സേവനം ഉറപ്പാക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിൽ ചെറിയാപ്പു, എം ടി നാസർബാൻ, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, റഷീദ് കൂറ്റമ്പാറ, എം പി ഉസൈൻ, തോരപ്പ മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.